അച്ഛാ, ഇതാ ഞാൻ സ്നേഹിക്കുന്ന ആള്, യൂട്യൂബർ ആണ്.
ഈ കൊരങ്ങനെ പോലെ ഇരിക്കുന്നവനൊന്നും കൊണ്ട് കെട്ടിക്കാൻ പറ്റത്തില്ല.
എടി, നീ ആ മറ്റേ ഫോട്ടോ ഒന്ന് കാണിച്ചേ.
ആ അച്ഛാ, ഇയാളോ? ഇതാണല്ലോ, സർക്കാർ ജോലിയുണ്ട്.
അയ്യോ, എന്ത് രസവും നോക്ക് ചെറുക്കനെ കാണാനായിട്ട്. സർക്കാർ ഓഫീസിലൊന്നും ആൾക്കാർ കേറണ്ടേ? അവൻ എത്ര രൂപ സാലറി?
3 ലക്ഷം, 3 ലക്ഷം.
3 ലക്ഷം.
എന്റെ സ്വപ്നത്തിൽ അതേ മരുമോൻ.
ചുമ്മാതല്ല അച്ഛൻ രാത്രി ഞെട്ടി വിളിക്കണ. ഇവനെ അല്ലേ കാണുന്ന?
മോളാ ഫോട്ടോ ചേർത്ത് വെച്ച് അടുപ്പിച്ചില്ലേ? അയ്യോ, എന്തൊരു ചേർച്ച! ഇവനോട് നടക്കുമ്പോഴേ നിന്നെ ആൾക്കാർ കളിയാക്കും ഇവന്റെ സൗന്ദര്യം കണ്ടിട്ട്. ഇവന്റെ പേരെന്തുവാ?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ.
അയ്യോ, എന്തൊരു സ്റ്റാൻഡേർഡ് പേര്! സോന വേഴ്സ് കൃഷ്ണകുമാർ. കേൾക്കുമ്പോ തന്നെ ഹാപ്പില്ലേ? ഉണ്ട്.
ചെറുക്കനെ ഫെറാറി ഉണ്ട്.
എടിയേ, ചെറുക്കന് ഫെറിയുണ്ടെന്ന്. എന്നാലും എന്റെ മോക്ക് ഫറിയുള്ള ഒരാളെ തന്നെ കണ്ടുപിടിച്ച് തന്നല്ലോ എന്റെ മണികണ്ഠൻ ദൈവങ്ങളെ. ആ ഫോട്ടോ തിരിച്ചു വെച്ചേ. അയ്യോ, തിരിച്ചു നിർത്തിയാലും അതേ മുഖം. ആ തലയിൽ അമ്പോടിഞ്ഞ് വെച്ചേക്കുന്നു. സുന്ദര അഴക്.
ചെറുക്കനെ 5 കോടിയുടെ വീടുണ്ട്.
കൊച്ചിങ്ങോട്ട് മാഞ്ഞോട്ട്. ആ ചെറുക്കൻ കാട് കയറുന്നതിന് പോവാ. ഏക്കു, ആ ഒരു താറപ്പ എടുത്തു, ആവശ്യമുണ്ട് അവന്റെ മൂത്ര.
കണ്ട അണ്ടനും അടവടനും പൊട്ടനും നിന്നെ കെട്ടിച്ചു കൊടുക്കും. ജീവൻ വേണമെങ്കിൽ എന്ത് രാത്രി നീ എൻ്റെ കൂടെ ഇറങ്ങി വരണം.
അതെ, ആ കൃഷ്ണകുമാരായിട്ട് നമ്പർ തരോ?
ഏ? എന്തിന്?
ഇത്രയും സൗന്ദര്യമുള്ള ഒരാളെ എങ്ങനെയാ വേണ്ടെന്ന് നോക്കുന്നേ?
തരാ.
ഹലോ പ്രേഷ്.
Hello, Oolampara mental hospital.
ഹോസ്പിറ്റലാ?
അതെ, ആർക്കാണ് വട്ട്?
അച്ഛൻ, അച്ഛന്, അച്ഛാ.
കൃഷ്ണക്കുട്ട, ഇപ്പൊ വന്നാ കാണാൻ പറ്റുമോ? ഉണ്ടോ അവിടെ?
ഓ, 24 അവേഴ്സ് അല്ലേ?
ആരാ, അമ്മയാ?
ആ, ഇവിടെ വരുന്നവർക്ക് അമ്മയും കുഞ്ഞമ്മയൊക്കെ ഞാൻ തന്നെ.
ആ.
സീരിയസ് ആണോ?
ആ, നമ്മള് ഭയങ്കര സീരിയസാ, ഒടുക്കത്തെ സീരിയസാ.
നിങ്ങൾ ഇങ്ങോട്ട് വരുന്നോ അതോ?
അല്ല, ഇങ്ങോട്ട് വരുന്നതാണല്ലോ അതിന്റെ ഒരു നാട്ടു നടപ്പ്. നമ്മൾ ചായയും ജിലേബിയൊക്കെ ഇട്ട് വെക്കാം. Okay okay.